കോടമഞ്ഞു മൂടിയ കൂർഗ് മലനിരകളുടെ പടിഞ്ഞാറൻ താഴ്വാരത്തിൽ മലഞ്ചെരിവുകൾക്ക് അതിരിടുന്ന കാട്ടരുവികളുടെ സംഗമതീരത്തെ പ്രശാന്തസുന്ദരമായ രണ്ടാം കടവെന്ന കുടിയേറ്റ ഗ്രാമത്തിന്റെ തിലകക്കുറിയാണ് ഇവിടുത്തെ പള്ളിയും അതിനോട് ചേർന്നുള്ള സെന്റ് ജോസഫ്സ് എൽ.പി സ്കൂളും. രണ്ടാം കടവിന്റെ ഉൾഗ്രാമങ്ങളിൽ നിന്ന് 8 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചായിരുന്നു ഇവിടുത്തെ കുരുന്നുകൾ ആദ്യാക്ഷരങ്ങൾ അഭ്യസിച്ചിരുന്നത്. കുടിയേറ്റ ജനതയുടെ നിരന്തരമായ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് 1975-ൽ കളിതട്ടുംപാറയിലുള്ള പള്ളിവക സ്ഥലത്ത് ഒരു എൽ.പി സ്കൂൾ നിലവിൽ വന്നു. അന്നു മുതൽ ഇന്നോളം രണ്ടാം കടവിന്റെ മക്കൾക്ക് അക്ഷര വെളിച്ചം പകർന്നു നൽകുന്ന പ്രകാശഗോപുരമായി നിലകൊള്ളുന്ന സെന്റ് ജോസഫ്സ് എൽ.പി സ്കൂൾ ഈ വർഷം സുവർണ ജൂബിലി നിറവിലാണ്. കുട്ടികളെ സ്വന്തമെന്ന പോലെ സ്നേഹിക്കുന്ന അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പഠനവും നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണയവും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെ പരിശീലനവും ശാന്തമായ ഗ്രാമാന്തരീക്ഷവും കുട്ടികൾക്ക് സ്കൂൾ തങ്ങളുടെ രണ്ടാമത്തെ വീടെന്ന തോന്നൽ ഉണർത്തുന്നതോടൊപ്പം ഈ സ്കൂളിനെ സമീപ പ്രദേശങ്ങളിലെ മികച്ച സ്കൂളാക്കി തീർക്കുന്നു.